വഴിയോര കച്ചവട തൊഴിലാളികൾ സായാഹ്ന ധർണ നടത്തി. വഴിയോര കച്ചവട തൊഴിലാളി നിയമം സമഗ്രമായി നടപ്പിലാക്കുക, സർവേ പൂർത്തീകരിച്ച മുഴുവൻ തൊഴിലാളികൾക്കും ലൈസൻസ് നൽകുക, അന്യായമായ ഒഴിപ്പിക്കൽ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വഴിയോര കച്ചവട തൊഴിലാളി union C I T U വടക്കേനടയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. സംസ്ഥാന സെക്രട്ടറി ജെനി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മുസ്താഖ് അലി, M G Kiran, P O Jojo, Sudheesh, C A Ashraf, K V Prasad, K V Sajeevan എന്നിവർ സംസാരിച്ചു.
അവർക്ക് ന്യായമായി നേടിയെടുക്കേണ്ട അവകാശങ്ങൾ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിലുള്ള സമരങ്ങളുടെ ഭാഗമായി ഇന്ന് നമ്മുടെ നാട്ടിൽ കൈവന്നുകൊണ്ടിരിക്കുകയാണ്. വഴിയോര കച്ചവടക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും കുതിര കയറാൻ വേണ്ടി കഴിയുന്ന ഒരു മേഖലയാണ് എന്നായിരുന്നു യൂണിയന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുന്നതിന് മുൻപ് വരെയുള്ള ഒരു ധാരണ. കൊടിയ ചൂഷണങ്ങൾക്കാണ് വഴിയോര കച്ചവട മേഖലയിലെ തൊഴിലാളികൾ വിധേയരായിക്കൊണ്ടിരുന്നിരുന്നത്. പലയിടങ്ങളിലും ആ പ്രദേശത്തെ ഗുണ്ടാ സംഘങ്ങളുടെ ആക്രമണം വഴിയോര കച്ചവടക്കാർക്ക് നേരെ തുടർച്ചയായി ഉണ്ടാകുന്ന സ്ഥിതിയുണ്ടായി. ചിലയിടങ്ങളിൽ ഗുണ്ടകൾ ദിവസവും ഈ പാവപ്പെട്ട തൊഴിലാളി അധ്വാനിക്കുന്ന